ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്, ആദ്യത്തെ വീഡിയോയുമാണ്. My dream small business family vlog channel. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. മൂന്ന് കുട്ടികളുള്ളതുകൊണ്ട് പുറത്ത് പോയി ജോലി ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, എന്തെങ്കിലും ഒരു വരുമാനം വേണമല്ലോ എന്ന് കരുതിയിട്ട് വീട്ടിലിരുന്ന് ഒരു ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഒരു വരുമാനം. കാരണം മൂന്ന് കുട്ടികളുള്ളതുകൊണ്ട് പുറത്ത് പോയൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. വീട്ടിലിരുന്ന് തന്നെ എന്തെങ്കിലും ചെയ്യുകയും വേണം. അങ്ങനെ ഞാൻ വീട്ടിൽ ഒരു ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഒരു സ്മോൾ ബിസിനസ്സായിട്ട്. ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോണൊക്കെ വന്ന് ഓൺലൈൻ കച്ചവടമൊക്കെ തുടങ്ങി ആമസോൺ, ഫ്ലിപ്പ്, മീഷോ അങ്ങനത്തെ ഒരുപാട് ആപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനും വിൽക്കാനും എല്ലാത്തിനും ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും അങ്ങനൊരു ആ ഒരു സോഴ്സൊക്കെ ഉപയോഗിച്ചാണ് വീട്ടിലിരുന്ന് സാധനങ്ങൾ വിൽക്കാനും തുടങ്ങിയത്. അതായത് ഇ കൊമേഴ്സ് ബിസിനസ്സും ചെയ്യുന്നുണ്ട്, അല്ലാതെ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് വാട്സപ്പിൽ ഫോട്ടോയൊക്കെ ഇട്ട്. ഇതെനിക്ക് ഇന്ന് ആമസോണിൽ വന്നിട്ടുള്ള ഒരു ഓർഡറാണ്. ആമസോണിൽ ഇന്നൊരെണ്ണമേ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ മീഷോയിൽ വന്ന ഓർഡറാണ്. ആമസോണിലും മീഷോയിലും ഞാൻ സെല്ല് ചെയ്യുന്നുണ്ട്. അതുപോലെ അല്ലാണ്ട് വാട്സപ്പിലും ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലും ഫോട്ടോയൊക്കെ ഇട്ട് അതുവഴിയും ഒക്കെ ഓർഡർ വരുന്നുണ്ട്. അല്ലാണ്ടൊക്കെ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അതിലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഓർഡറൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 5 മാസം, 5 മാസമായി, 5 മാസമേ ആയിട്ടുള്ളൂ. ചെറിയ രീതിയിലാണ് എല്ലാം തുടങ്ങിയത്. അപ്പോൾ ഇനി അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഇലാബറേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാം മാഷാ അല്ലാ ചെറിയ രീതിയിലാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് മീഷോയിൽ വന്നേക്കുന്നത് 3 ഓർഡറാണ്, ആമസോണിൽ ഒരു ഓർഡർ. ഡെയിലി ഇപ്പോൾ ആദ്യമൊക്കെ തുടങ്ങിയ സമയത്തൊക്കെ മീഷോയിലൊക്കെ ആഴ്ചയിലൊരു ഓർഡർ അങ്ങനെയൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ ആഴ്ചയിൽ 2 ഓർഡറായി, അങ്ങനെയൊക്കെ പിന്നെ 3 ഓർഡറായി, പിന്നെ പതിയെ പതിയെ അങ്ങനെയാണല്ലോ എല്ലാം തുടങ്ങുമ്പോൾ എല്ലാം വളരെ കുറവായിരിക്കും. പിന്നെ പിന്നെ ഇപ്പോൾ ഡെയിലി മീഷോയിൽ 1-2 ഓർഡറൊക്കെ ഡെയിലി വരാൻ തുടങ്ങി. ആ ഒരു ലെവലെത്തിയതേ ഉള്ളൂ. എന്നാലും മാഷാ അല്ലാ കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ ഫാൻസി ഐറ്റംസാണ് കൂടുതലും ബിസിനസ് ചെയ്യുന്നത്. ഫാൻസിയുടെ ബിസിനസ്സാണ് കൂടുതൽ ചെയ്യുന്നത്. Earrings, jewellery items, hair accessories, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്കിന്ന് വന്നിട്ടുള്ളൊരു ഓർഡറാണ്. അപ്പോൾ അത് പാക്ക് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ബിസിനസ് ചെയ്യുന്നത്, ഏതിലൊക്കെയാണ് ബിസിനസ് ചെയ്യുന്നത്, എന്താണ് എൻ്റെ സ്മോൾ ബിസിനസ് കാര്യങ്ങളെല്ലാം ഇനി വരുന്ന വീഡിയോകളിൽ അല്ലെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ആണല്ലോ നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്.